ഒരു സാധ്യതയുമില്ലാത്തപ്പോഴാണ് ഈ കാര്യം എങ്ങനെ നടക്കുമെന്ന് നാം പലപ്പോഴും ചോദിക്കാറ്. അതായത് നമ്മുടെ അനുഭവത്തിലൂടെ നാം നേടിയ അറിവ് വെച്ച്, ശാസ്ത്രത്തിന്റെ കഴിവ് വെച്ച് ഒക്കെ നാം നോക്കിയാലും ഒരു സാധ്യതയുമില്ലാത്ത സാഹചര്യങ്ങളിലാണ് എങ്ങനെ സംഭവിക്കാനാ, എങ്ങനെ സംഭവിക്കും എന്ന ചോദ്യം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുന്നത്. എന്നാൽ അഖില ചരാചരങ്ങളെ ഒറ്റവാക്കിൽ ഉളവാക്കിയവൻ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ, ആ ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാകുവാൻ കഴിയുന്നുവെങ്കിൽ നാം പിന്നെ ഭാരപ്പെടുകയില്ല. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് നാം ചോദിക്കുകയില്ല. കാരണം നമ്മോട് കൂടെയുള്ള ദൈവത്താൽ അസാധ്യമായത് ഒന്നുമില്ല എന്ന് നാം മനസ്സിലാക്കും. നമ്മുടെ ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ മറ്റുള്ളവർ പറയുന്നതോ നാം കാണുന്നതോ ആയ കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കാതെ നമ്മുടെ ശ്രദ്ധ ദൈവത്തിലേക്ക് ആകുന്നുവെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുവാൻ പോകുകയാണ്. അതെ, മാനുഷിക ചിന്തയിൽ ഇതെല്ലാം അപ്രാപ്യം. എന്നാൽ പ്രിയ ദൈവപൈതലേ, ദൈവത്തോടൊന്ന് ചേർന്ന് നിന്ന് നോക്കിക്കേ. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ കരം വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നമ്മുടെ സാധാരണയുള്ള ചിന്ത പഠിപ്പുള്ളവർക്ക്, അനുഭവ സമ്പത്തുള്ളവർക്ക് എല്ലാം അറിയാം എന്നുള്ളതാണ്. അവരുടെ ആലോചനകളും പലപ്പോഴും തെറ്റിപ്പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കാം. ദൈവത്തിന്റെ ആലോചന പ്രാപിച്ചു നാം മുന്നേറുന്നെങ്കിൽ ഒരിക്കലും നമുക്ക് നിരാശപ്പെടേണ്ടി വരികയില്ല. യേശുക്രിസ്തു വീണ്ടും ജനനത്തെക്കുറിച്ച് ഉപദേശിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന നിക്കോദേമസിന് ഒരു സംശയം, മനുഷ്യൻ വൃദ്ധനായ ശേഷം ജനിക്കുന്നതെങ്ങനെ? രണ്ടാമതും അമ്മയുടെ ഉദരത്തിൽ കടന്ന് ജനിക്കാമോ എന്ന് ചോദിക്കുകയാണ്. അമ്മയുടെ ഉദരത്തിൽ കടന്നുള്ള ജനനത്തെക്കുറിച്ചല്ല, വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുന്നതിനെ കുറിച്ചാണ് യേശു പറയുന്നത് എന്ന് അവിടെ വളരെ വ്യക്തമായി ഓർമ്മിപ്പിക്കുന്ന ഭാഗം നമുക്കവിടെ കാണുവാൻ കഴിയും. ദൈവ പദ്ധതി നാം മനസ്സിലാക്കണമെങ്കിൽ നാം ദൈവാത്മാവിനാൽ നിറയപ്പെടേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് യേശു അപ്പച്ചൻ അവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. യേശു നിക്കോദേമസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. അവിടെ ചോദിക്കുകയാ, നീ ഇസ്രായേലിന്റെ ഉപദേഷ്ടാവായിരുന്നിട്ടും ഇത് അറിയുന്നില്ലയോ? ചുരുക്കി പറഞ്ഞ, നാം നേടിയ ജ്ഞാനമോ അറിവോ നമുക്കിന്നുള്ള പദവിയോ ഒന്നും ദൈവത്തിന്റെ പദ്ധതി മനസ്സിലാകുവാൻ പലപ്പോഴും ഉപകരിച്ചു കൊള്ളണമെന്നില്ല. ദൈവിക പദ്ധതി നാം മനസ്സിലാക്കണമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ നിയന്ത്രണം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ഒരുപക്ഷെ ഉപദേഷ്ടാവായിരിക്കാം, എല്ലാവരാലും ആദരിക്കപ്പെടുന്ന വ്യക്തിയായിരിക്കാം. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി മനസ്സിലാക്കുവാൻ ഈ പദവിയൊന്നും ഒരുപക്ഷെ ഉപകാരപ്പെട്ടുകൊള്ളണമെന്നില്ല. അവിടെ വേണ്ടത് ദൈവത്തിന്റെ ആത്മാവിന്റെ നിയന്ത്രണമാണ്. ആ ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്ന പ്രിയ ദൈവപൈതലേ, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഏത് സാഹചര്യമാണെങ്കിലും, ഒരു സാധ്യതയുമില്ലാത്ത സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പുതുവഴികളെ തുറക്കുവാൻ മതിയായവനായ യേശു നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് പറയുന്ന ഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ ദൂതൻ വന്ന മറിയയോട് ദൈവിക അരുളപ്പാട് പറയുമ്പോൾ മറിയയ്ക്ക് അത് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. കാരണം ഇതുവരെ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. 34-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. മറിയ ദൂതനോട്, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞു. അതിന് ദൂതന്റെ മറുപടി, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, അപ്പോൾ ഇത് സംഭവിക്കും. പ്രിയ ദൈവപൈതലേ, അത്യുന്നതന്റെ ശക്തിയാൽ നീ നിറയപ്പെടുമ്പോൾ ദൈവിക പദ്ധതികൾക്ക് വേണ്ടി നീ ഒരുക്കപ്പെടുകയാണ്. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുവാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ ദൈവിക പദ്ധതികൾക്കായി നിങ്ങൾ തന്നെ ഒരുക്കപ്പെടുകയാണ്. നിങ്ങൾ ഇന്ന് കാണുന്നതിനെ ഓർത്ത് ഭാരപ്പെടേണ്ട. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് വിജയകരമായി നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന യേശുവിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാകാം. ഇനി നിങ്ങൾക്കൊരു വിടുതലില്ല എന്ന് എല്ലാവരും പറഞ്ഞിരിക്കാം. അവർ പറയുന്നത് വിശ്വസിക്കാതെ വിടുവിക്കുവാൻ കഴിയുന്ന യേശുവിൽ വിശ്വസിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. അതെ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്നാൽ, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിട്ടാൽ ദൈവത്തിന്റെ പദ്ധതി പ്രിയ ദൈവപൈതലേ നിന്നിലൂടെ ദേശം കാണത്തക്ക വിധത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. പരിഹസിക്കുന്നവർ, നിന്ദിക്കുന്നവർ എല്ലാവരും അവിടെ നിൽക്കട്ടെ. അവരോട് എതിർത്ത് പറയുവാൻ നാം സമയം കളയണ്ട. നമ്മെ വിടുവിക്കുന്ന, നമ്മെ രക്ഷിക്കുന്ന, നമ്മെ ശക്തീകരിക്കുന്ന യേശുവിന്റെ അടുക്കിലേക്ക് ഒന്നോടി വാ. ദൈവത്തിന് ചിലത് നിങ്ങളിലൂടെ ചെയ്തെടുക്കുവാനുണ്ട്. സമയം ഒട്ടും പാഴാക്കണ്ട. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാ നിങ്ങൾ ഇന്ന് ഈ സന്ദേശം കേൾക്കുവാനിടയായത്. അതെ, ആരൊക്കെ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും തള്ളിക്കളയാതെ നിങ്ങൾക്കായി കരുതുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നിങ്ങളെ നിത്യതയിലേക്ക് ഒരുക്കുന്ന ഒരു ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരുപക്ഷെ എൻ്റെ ശബ്ദം ഇന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളെ കൊണ്ടാവുന്നതെല്ലാം ട്രൈ ചെയ്ത് പരാജയത്തിന്റെ ഒരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ. ഇനി നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. യേശുവേ എന്നെ വിടുവിക്കണമേ, യേശുവേ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, എന്നെ രക്ഷിക്കണമേ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി പറയുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ യേശുവിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാണ്. മാനുഷികമായി ചിന്തിച്ചാൽ ഒരു സാധ്യതയുമില്ല. ശരിയാ, ഒരു സാധ്യതയും ഉണ്ടാകുകയില്ല. എന്നാൽ നമ്മുടെ കൂടെയുള്ളവൻ ആരെന്ന് ഒന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ, ദൈവത്തോട് ചേർന്ന് ജീവിപ്പാൻ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതയാത്രയിൽ ഈ ദൈവം നിങ്ങളെ ഒരിക്കലും ഒറ്റയ്ക്കാക്കുകയില്ല. ഒരു സുഹൃത്ത് നിങ്ങളോട് സംസാരിക്കുന്നത് പോലെ ദൈവം നിങ്ങളോട് സംസാരിച്ച് പോകേണ്ടുന്ന വഴി കാണിച്ച് ഉപദേശിച്ച് വഴി നടത്തുന്ന ആ ദൈവത്തിന്റെ സാന്നിധ്യം, ആ ദൈവത്തിന്റെ സ്നേഹം നിങ്ങൾ അറിയാതെ, നിങ്ങൾ അനുഭവിക്കാതെ പോകരുത്. അതെ, നിങ്ങളെ മുറിപ്പെടുത്തിയവരോട് ക്ഷമിക്കുവാൻ അവൻ നിങ്ങളെ സഹായിക്കും. ദൈവിക പരിപാലനം നിങ്ങൾ അനുഭവിച്ചു തുടങ്ങും. അങ്ങനെ ദൈവിക പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ തുടങ്ങും. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന വ്യക്തി ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കരുത്. മറ്റാര് പറയുന്നതിലുമുപരി ദൈവം പറയുന്ന വാക്കുകൾക്ക്, ദൈവം പറയുന്ന ദൈവശബ്ദത്തിന് നിങ്ങൾ വില കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുകയാണ്, നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുവാൻ പോകുകയാണ്. ഹല്ലേലൂയ. അതെ, നിങ്ങളൊരു അനുഗ്രഹമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ കഴിവുകേടുകൾ, നമ്മുടെ ഇല്ലായ്മ മറ്റാരുടെയും മുമ്പാകെ പറയാതെ നമ്മെ പുലർത്തുവാൻ കഴിയുന്ന ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ അടുക്കൽ കടന്നു വന്ന് ഈ ജീവിക്കുന്ന ദൈവത്തോട് നീ സംസാരിക്കുന്നെങ്കിൽ യേശു നിങ്ങളെ ശക്തീകരിക്കും. യേശു നിങ്ങൾക്കായി വഴികളെ തുറക്കും. അത് ഓരോ നിമിഷവും ഞാൻ അനുഭവിക്കുന്നത് കൊണ്ടാ അത്ര ധൈര്യമായി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ കഴിവിൽ, നമ്മുടെ ആരോഗ്യത്തിൽ, നമുക്കുള്ള ധനത്തിൽ ആശ്രയിക്കാതെ നമ്മെ വിജയകരമായി നടത്തുവാൻ കഴിയുന്ന യേശുവിലൊന്ന് ആശ്രയിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ നിങ്ങൾ അനുഗ്രഹമാകുക തന്നെ ചെയ്യും തീർച്ച. മുന്നോട്ട് പോകുവാൻ ഒരു സാധ്യതയുമില്ലാത്ത സാഹചര്യങ്ങളിൽ ചില വ്യക്തി ജീവിതങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. പ്രിയ ദൈവപൈതലേ, ഭാരപ്പെടാതെ യേശു നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. യേശു നിങ്ങളുടെ കൂടെയുണ്ട് എങ്കിൽ ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ആലോചിച്ച് ഉറക്കം കളയാതെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നമുക്കായി ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ കരത്തിൽ ഇതെല്ലാം കൊടുത്ത് നിങ്ങളൊന്ന് ഫ്രീ ആകുവാൻ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന് സുഖമായി കിടന്നുറങ്ങുവാൻ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവപ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ദൈവമേ, ഇതാ ഞാൻ എന്നെ ഏൽപ്പിച്ചു തരുന്നു എന്ന് നിങ്ങൾ സമർപ്പിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. മാനുഷികമായ ചിന്തയിൽ അസാധ്യമെങ്കിലും ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ജനം ഈ ദിവസങ്ങളിൽ അനുഭവിക്കട്ടെ. ഇവർ കടന്നുപോകുന്ന സാഹചര്യങ്ങൾ അങ്ങ് അറിയുന്നു നാഥ. എന്നെ യേശു വിടുവിച്ചു എന്ന് പറയത്തക്ക വിധത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഇവരായിരിക്കുന്ന മേഖലകളിൽ വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞ് ആവലാതിപ്പെടാതെ യേശു എനിക്ക് വേണ്ടി ഇത് ചെയ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഈ ദിവസങ്ങളിൽ ആ ദൈവപ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.